ഞാൻ വളരെ പ്രതീക്ഷയോടെ രണ്ടാമത്തെ ബോട്ടിലേക്ക് നടന്നു. പച്ചയും കറുപ്പും ധരിച്ചവരാണ് ബോട്ട് ജീവനക്കാർ. ആദ്യ ബോട്ടിൽ നിന്നും ഇറങ്ങുന്നതിനിടെ ബോട്ട് ഡ്രൈവറുമായി സന്തോഷം പങ്കുവച്ച് അദ്ദേഹത്തിൻ്റെ ചില ഫോട്ടോകളും എടുത്ത ശേഷം ഞാൻ അടുത്ത ബോട്ടിലേക്ക് കയറി. ബോട്ടിലെ ജീവനക്കാർ എല്ലാ യാത്രക്കാരെയും സുരക്ഷിതമായി കയറ്റിയ ശേഷം കയറുകൾ കെട്ടുകയും മുറുക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. അകത്ത് നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാവരും യാത്രയ്ക്ക് റെഡിയായിരിക്കുന്നു.
As a result, many of the coral was even very special. It is nearly identical to the glass in your backyard, but has evolved to life underwater. Because there will be a lot of fish activity. Our fish feeding is done under strict guidelines.
ഇവിടെ സാധാരണ വശങ്ങൾ തുറന്ന ബോട്ടല്ല. നേരത്തേതിൽ നിന്നും വിഭിന്നമായി കാഴ്ചകളെല്ലാം താഴേക്കാണ് നീളുന്നത്. പെസഫിക്കിന്റെ കൈവഴികളിൽ അലമാല സൃഷ്ടിച്ചുകൊണ്ട് ബോട്ട് താളത്തിൽ ആടിയുലഞ്ഞ് നീന്തി തുടങ്ങി. നല്ല വീശിയടിക്കുന്ന കാറ്റ്, നീലനിറം കലർന്ന കടൽ, സന്തോഷമലതല്ലുന്ന മുഖവുമായി സന്ദർശകർ. ഓസ്ട്രേലിയയിലെ ഗ്രീൻ ഐലൻഡിലെത്തി കടൽക്കാഴ്ചകൾ കാണാൻ തിരഞ്ഞെടുത്ത തീരുമാനം ഏറ്റവും നന്നായെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. വൈവിധ്യത്തിൻ്റെ ലോകമാണ് കടൽ. അതുകൊണ്ട് തന്നെ കടലിനെ വിവിധ വീക്ഷണകോണുകളിലൂടെ നോക്കിക്കാണുന്നത് കൂടുതൽ സന്തോഷം പ്രദാനം ചെയ്യും. കടലിൻ്റെ അടിത്തട്ടിലെ ജീവപ്രപഞ്ചത്തെ വ്യത്യസ്ത കോണിൽ നോക്കിക്കാണാനായി ഞാൻ തയ്യാറെടുത്തു. ഇതുവരെ കടലെന്ന അത്ഭുതത്തെ ചുറ്റിലുമുള്ള ജനാലകൾ വഴിയാണ് കണ്ടിരുന്നതെങ്കിൽ ഈ ബോട്ടിൽ കാഴ്ചയുടെ ജാലകം തുറക്കുന്നത് മറ്റൊരു രീതിയിലാണ്. ബോട്ടിൻ്റെ ഒത്ത നടുവിലായി നെടുകെ ഒരു ഗർത്തം. ഗ്ലാസ് കൊണ്ട് തീർത്ത ഈ ഗർത്തത്തിൻ്റെ ഇരുവശങ്ങളിലായി ധാരാളം പേരിരിപ്പുണ്ട്. ഗ്ലാസിൽ തീർത്ത ഈ ഗർത്തത്തിൽ നോക്കിയാൽ കടലിൻ്റെ അടിത്തട്ടിലെ അത്ഭുത പ്രപഞ്ചത്തെ കൂടുതൽ അടുത്ത് കാണാമെന്നതാണ് ഈ ബോട്ടിൻ്റെ പ്രത്യേകത. എല്ലാവരുടെയും ശ്രദ്ധ ബോട്ടിൻ്റെ താഴെത്തട്ടിലെ ഗ്ലാസ്സിലേക്ക് തന്നെ. ഗ്ലാസ് പ്രതലത്തിനും താഴെ മത്സ്യങ്ങളുടെ ലോകം പതിയെ പതിയെ തെളിഞ്ഞു തുടങ്ങി.
ആകാശത്തിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ പോലെ പച്ചക്കടലിൻ്റെ അടിത്തട്ടിൽ പാറിപ്പറന്ന് നടക്കുന്ന മത്സ്യങ്ങൾ. കടലിനടിത്തട്ടിലെ ചെടികളുടെ മുകളിൽ കൂടി ബോട്ട് പോകുമ്പോൾ അവയുടെ തലപ്പ് കാറ്റിലാടുന്ന തെങ്ങോലകൾ പോലെ മനോഹരമാവുന്നു. നമ്മുടെ വിമാനത്താവളങ്ങളിൽ വിമാനം പറന്നിറങ്ങുമ്പോൾ പ്രവാസികൾക്ക് ഏറ്റവും സന്തോഷം പകരുന്ന ഒരു കാഴ്ചയാണ് കാറ്റിലാടി നിൽക്കുന്ന കേരവൃക്ഷങ്ങൾ. അത് കാണുമ്പോൾ തന്നെ അവൻ്റെ ഉള്ളൊന്ന് തണുക്കും. വേഗത്തിൽ ഒഴുകി നീങ്ങുന്ന ബോട്ടിൻ്റെ മുകളിൽ തപ്പിപ്പിടിച്ചിരിക്കാൻ കഷ്ടപ്പെടുകയാണ് ഒരു കടൽക്കാക്ക. നമ്മുടെ നാട്ടിലെ കടൽക്കാക്കകൾ കാക്കകളെപ്പോലെ തന്നെ കറുപ്പാണ്. എന്നാൽ ഇവിടെ സായിപ്പിൻ്റെ നാട്ടിലെ കാക്കകളും സായിപ്പിനെ പോലെ വെളുത്തത് തന്നെ. കടൽ മത്സ്യങ്ങളെ കൊത്തിപ്പെറുക്കാനായി തക്കം പാർത്തിരിക്കുകയാണ് ഈ വിരുതൻ. ഇത്രയും വലിയ ഒരു ജലാശയത്തിൽ നിന്നും എങ്ങനെയാണ് ഇവൻ ഇര തേടുന്നതെന്ന് ഞാൻ സംശയിച്ചു. പക്ഷേ എൻ്റെ സംശയങ്ങളെ അസ്ഥാനത്താക്കിക്കൊണ്ട് കടൽക്കാക്കകൾ മത്സ്യങ്ങളെ ആക്രമിച്ചു തുടങ്ങി. വലിയ മത്സ്യങ്ങളായതുകൊണ്ടാവാം അവ കടൽക്കാക്കകളുടെ ചുണ്ടിൽ തടയുന്ന ലക്ഷണമില്ല. എങ്കിലും കാക്കകൾ അവയുടെ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. ഞാൻ വീണ്ടും ബോട്ടിനകത്തെ കാഴ്ചകളിലേക്ക് എൻ്റെ ക്യാമറ തിരിച്ചു. പുറത്ത് കാക്കകൾ ചുണ്ടുകൊണ്ടാണ് ഇര തേടുന്നതെങ്കിൽ ഇവിടെ ഇതാ സഞ്ചാരികൾ കണ്ണുകൾ കൊണ്ട് സസൂക്ഷ്മം കാഴ്ചകളുടെ ഭംഗി തേടുകയാണ്. ആധുനിക രക്ഷാമാർഗങ്ങളും സുരക്ഷാ സന്നാഹങ്ങളും കൊണ്ട് തികച്ചും കരുതലോടെയാണ് ബോട്ട് യാത്ര. ബോട്ട് യാത്രയ്ക്കിടയിൽ മത്സ്യങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ലെന്ന് കർശന നിർദ്ദേശമുണ്ട്. കടലും കടൽ ജീവികളും പ്രകൃതിയുടെ വരദാനമാണ്. അതിനെ പരമാവധി കണ്ടാസ്വദിക്കാനുള്ള അനുവാദം മാത്രമേ ഓസ്ട്രേലിയയിലെ ഗ്രീൻ ഐലൻഡിലെ കടൽ യാത്രയ്ക്കുള്ളൂ. അകലെ ഓളപ്പരപ്പിൽ മഞ്ഞക്കിളി പോലെ മറ്റൊരു ബോട്ട്. സഞ്ചാരികൾ ആരുമില്ലാത്ത ആ ബോട്ട് ഓളപ്പരപ്പിൽ തുള്ളിക്കളിച്ച് ഞങ്ങളുടെ അരികിലൂടെ കടന്നുപോയി. ഗ്രീൻ ഐലൻഡിലെ ഒരു റീഫ് ക്രൂയിസ് ബോട്ടും ഓളപ്പരപ്പിലുണ്ട്. പക്ഷേ കടലിൻ്റെ നാലിലൊന്ന് സൗന്ദര്യമില്ല ആ ബോട്ടിന്.
സാധാരണ കടൽ യാത്രകൾ, പ്രത്യേകിച്ച് ബോട്ട് യാത്രയാണെങ്കിൽ പാട്ടും കളിയും ചിരിയുമൊക്കെയായി ആകെ ഒരു ബഹളമാണ്. ഇപ്പോൾ ഇവിടെ എല്ലാവരും തന്നെ ഗൗരവത്തിലും സജീവ ശ്രദ്ധയിലുമാണ്. കാരണം കാഴ്ചവട്ടത്തിൻ്റെ ഭംഗി ഒന്നുപോലും നഷ്ടമാവാൻ പാടില്ല. ഇതിനിടെ ഞങ്ങളുടെ ചെറിയ boat green island reef cruise ബോട്ടിനോട് ചേർത്ത് ബന്ധിച്ചു. ഞങ്ങളെല്ലാവരും ആ വലിയ ബോട്ടിലേക്ക് കയറി. ബോട്ടടുപ്പിക്കലും മാറിക്കയറലുമെല്ലാം ആഴക്കടലിൻ്റെ നടുക്കുവെച്ച് തന്നെ. അതെനിക്ക് പുതിയൊരനുഭവമായിരുന്നു. ബോട്ടിൻ്റെ ഒന്നാം നിലയിലേക്ക് കയറിയപ്പോൾ തന്നെ ഒരു റിസപ്ഷൻ കേന്ദ്രം. അവിടെ ജീവനക്കാരിയുടെ മുന്നിലുള്ള മോണിറ്ററിൽ ബോട്ടിനുള്ളിൽ വെച്ചെടുത്ത കുറേ ആക്ഷൻ ചിത്രങ്ങൾ. ബോട്ടിലേക്ക് കയറി വരുന്ന കുടുംബങ്ങളുടെയും മറ്റ് സഞ്ചാരികളുടെയും ഫോട്ടോകൾ അപ്പോൾ തന്നെ എടുത്തു നൽകും.
How are you, photographer?
Hello. <laughs> How you going?
I am a photographer from India.
Ah, I like that camera. That's nice.
I have seen morning action photos.
Action photos, yeah.
Yeah, very, very.
I'm short and fast. <laughs> Yeah.
Yeah, I know.
Yeah.
The face changing fast.
<laughs> Yeah, short and fast.
ടൂറിസത്തിൽ നിന്നും വരുമാനമുണ്ടാക്കുന്ന പരിപാടികളിലൊന്നാണ് ഇത്. ഫോട്ടോ ഒന്നിന് $15 ഈടാക്കുന്നത്. പുറത്ത് മഴച്ചാറ്റലുണ്ടെങ്കിലും അതിനെ വകവയ്ക്കാതെ സ്വന്തം സ്റ്റിൽ ക്യാമറയിൽ ചിത്രങ്ങൾ പകർത്തുകയാണ് ചില യുവമിഥുനങ്ങൾ. പ്രണയാർദ്രഭാവങ്ങളിൽ മഴ ചൊരിയുന്ന തണുപ്പ് ഇവരുടെ ശരീരത്തിനെയും മനസ്സിനെയും സ്പർശിക്കുന്നതേയില്ല. സമുദ്രാന്തർഭാഗവും തീരത്തിൻ്റെ ഭംഗിയും കടലിലേക്ക് ഇറക്കിക്കെട്ടിയ ഔട്ട് ഹൗസുകളുടെ ഭംഗിയുമെല്ലാം ഗ്രീൻ ഐലൻഡിൻ്റെ സവിശേഷതകൾ തന്നെ. വീണ്ടും കടലിൽ കിന്നാരം പറയുന്ന വർണ്ണമത്സ്യങ്ങളുടെ കാഴ്ച ഒരു കൂറ്റൻ ഫിഷ് ടാങ്കിലെന്ന പോലെ കടന്നുവന്നു. സന്ദർശകർ വാരിയെറിയുന്ന ചെറിയ ധാന്യങ്ങൾ കൊത്തിപ്പെറുക്കാനുള്ള ആർത്തിയും ആവേശവുമാണ് താഴെ. ആയിരക്കണക്കിന് മത്സ്യങ്ങൾ നീന്തി തുടിച്ച് അന്നത്തിനു വേണ്ടി മത്സരിച്ചൊഴുകി നീങ്ങുന്നു.
അലകടലിൽ വീണ്ടും ശക്തമായ തിരമാലകൾ സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങളുടെ ഗ്രീൻ ഐലൻഡിലെ യാത്ര തുടർന്നു. കടലിൻ്റെ ഇരുകരകളിലേക്കും സൗന്ദര്യ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞാൻ മുമ്പും ധാരാളം കടൽ യാത്രകൾ നടത്തിയിട്ടുണ്ട്. അതിൽ നൈൽ നദിയിലൂടെയും തെംസ് നദിയിലൂടെയും നടത്തിയ യാത്രകൾ ഇന്നും അവിസ്മരണീയമാണ്. ഈജിപ്തിലെ നൂബിയൻ ആദിവാസി ഗ്രാമങ്ങളും ലണ്ടനിലെ ബിഗ് ബണ്ണും കണ്ടുള്ള അന്നത്തെ യാത്ര എൻ്റെ ലോകകാഴ്ചകളുടെ പ്രേക്ഷകർക്കും ഏറെ ഇഷ്ടപ്പെട്ടതായിരുന്നു. ബോട്ട് കരയ്ക്കടുക്കാൻ സമയമായി. ഇതാ കരയടുത്തു തുടങ്ങി. കുന്നും മലയും അടുത്തടുത്തു വരുന്നു. ബോട്ടിലെ തൊഴിലാളികൾ എന്തൊക്കെയോ തിരക്കിട്ട പണികളിലാണ്. ബോട്ട് പതിയെ ജെട്ടിയോടടുത്തു. അപ്പോൾ മറ്റൊരു സ്പീഡ് ബോട്ട് യാത്രയ്ക്കൊരുങ്ങി പുറപ്പെടുന്നുണ്ടായിരുന്നു. നിറയെ സന്ദർശകരെയും വഹിച്ചുകൊണ്ടുള്ള ബിഗ് ക്യാറ്റ് എന്ന ആ ബോട്ട് പതിയെ പതിയെ വേഗത കൂട്ടി കടലിലേക്കിറങ്ങി. ഉരുട്ടി മാറ്റാവുന്ന ലാഡറുകൾ അഥവാ സ്റ്റെപ്പുകൾ നീക്കി നിരക്കി എൻ്റെ ബോട്ടിനരികിൽ കൊണ്ടുവന്നു വച്ചു. ആദ്യം ബോട്ട് ജീവനക്കാരായ ചിലർ പുറത്തിറങ്ങി, പിന്നാലെ സന്ദർശകരും. ഇത്രയധികം ആളുകൾ ഈ ബോട്ടിനകത്തുണ്ടായിരുന്നോ എന്ന് ഒരു നിമിഷം ഞാൻ ശങ്കിച്ചു. തെളിഞ്ഞ ആകാശത്തിന് താഴെ വിവിധ രാജ്യക്കാരായ സന്ദർശകർ ഒഴുകി നീങ്ങി വരുന്നതുപോലുള്ള കാഴ്ച ഞാൻ ക്യാമറയിലൂടെ നോക്കി നിന്നു. താഴെ നടപ്പാതയിലൂടെ കടൽ കടന്നു വരുന്ന സഞ്ചാരികൾ, അവരെല്ലാം ആകെ സന്തോഷത്തിലാണ്. അവർ യാത്ര ചെയ്ത ബോട്ടിലെ ജീവനക്കാർക്ക് ഷെയ്ഖ് ഹാൻഡ് കൊടുത്തും കൈകൾ മുട്ടിച്ചും സന്തോഷം പങ്കുവച്ച് യാത്രയാവുകയാണ്. ഇനിയും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷ ബാക്കി വെച്ചാണ് ഇവരോരോരുത്തരും യാത്ര പറയുന്നത്. ഓസ്ട്രേലിയയിലെ ഗ്രീൻ ഐലൻഡിലെത്തി കടലിൻ്റെ സൗന്ദര്യ കാഴ്ചകൾ കണ്ട സന്തോഷത്തോടെ ഞാൻ ബോട്ട് ജെട്ടിയിൽ നിന്നും പുറത്തിറങ്ങവേ എൻ്റെ ബോട്ടിലെ ജീവനക്കാരായിരുന്ന രണ്ടുപേർ പുറത്തു നിൽക്കുന്നു. ഞാൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്ന ഗ്രീൻ ഐലൻഡിൻ്റെ ബ്രോഷറും അവർ കയ്യിൽ കരുതിയിട്ടുണ്ട്. പുഞ്ചിരിയോടെ നിൽക്കുന്ന അവരുടെ കയ്യിൽ നിന്നും ബ്രോഷർ വാങ്ങി ഇനിയും കാണാമെന്നുറപ്പ് നൽകി ഏറെ സന്തോഷത്തോടെ ഞാൻ മറ്റൊരു കാഴ്ചയിലേക്ക് നടന്നു.